ഏടാ, അമ്മ അത് എടുത്തിട്ട് ഓടുക. ആ.
ഇനി കത്തിരിയുടെ തുറക്കാൻ പോവാ.
വാ. ആ ആ ഇപ്പോഴത്തെ പാല.
മുമ്പോട്ട് വാ, വാ.
ഊ. ഊ. അതെ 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 അതെ. അപ്പം ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ആ, അടിപൊളിയാണോ? ആ, അത് സൂക്ഷിച്ചു വെച്ചാ മമ്മിയും ഡാഡി. ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇച്ചിരി ഗാർഡൻ വർക്കാണ്. പിള്ളേരെ നല്ല ഉഷാറായിട്ട് ഞങ്ങൾ ആദ്യമേ ബന്ദി തലക്കം കണ്ടിച്ചിട്ട് നടുവായിരുന്നു. എൻ്റെ തലക്കം നനച്ചിട്ട് നമുക്ക് നട്ടാലും വേര് പിടിപ്പിക്കാം. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ വേറെ ഗാർഡൻ വർക്ക് അതിൻ്റെ ഇടയ്ക്കായിരുന്നു വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു.
ഓടിപ്പോയിട്ട് തുറന്ന് നോക്കുമ്പോ
അപ്പോൾ ഞങ്ങൾ ഫാമിലി ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
കമന്റ് ചെയ്യാൻ മറക്കില്ലേ?
ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് പ്രത്യേകിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം
ഒരു ലൈക്കും കൂടി ചെയ്യണം, ലൈക്ക്, ഒരു ലൈക്ക് കൂടി.
അതൊക്കെ അപ്പോൾ ഇതൊന്നുമല്ല ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. ആമസോൺ നമ്മളെ കഴിഞ്ഞ ദിവസം ഒരു കൊറിയർ വന്നായിരുന്നു. അത് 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 ആ അതെ അതെ ആ അത് പാവയാണോ എന്താണെന്ന് അറിയത്തില്ല.
എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി, അതിന്റെ ഒരു പാവ വേറെ പോയി. ഇപ്പൊ നല്ല ഗ്രീൻ കത്ത് കണ്ട.
ചേച്ചി അമ്മയോട് ചോദിക്കണം. അമ്മ ഒന്നും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കുകയാണ്. നമ്മൾ ഭയങ്കര പണിയാണ് എല്ലാവരും. ഇത് പണിയുന്ന ഞങ്ങൾ ആറ്റിൽ പോകാൻ വേണ്ടിയാണ്. ആറ്റിലല്ലോ, ചെറിയൊരു തോടുണ്ട് അവിടെ അടുത്ത മൃഗ ആ
അപ്പൊ അപ്പന്റെ കൂട്ടുകാരനാ അഭിലാഷ് ചേട്ടൻ. ഇത് ആവശ്യമുണ്ടോ?
അതിൻ്റെ കൊള്ളിയെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. ഓട്ടോയ്ക്ക് വരുന്നേ. അതെ അതെ അതെ
സ്ഥലം കൊടുത്തു. ഓട്ടയാണോ?
ആ അതെ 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 അതെ. എടുത്ത് മേടിച്ചു മേടിച്ചു. ഏടാ, അമ്മ അത് എടുത്തിട്ട് ഓടുക. കാണിച്ച് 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 നമുക്ക് വീഡിയോ എടുക്കുന്നേ. ആ ഓപ്പണാക്കി ഓപ്പണാക്കി. ഓക്കെ, കറിയാതെ. ആ
ഇനി കത്തിരിയുടെ തുറക്കാൻ പോവാ.
വാ.
വാ, അങ്ങനെ പാവ വന്നിരിക്കുന്നു.
ഇതവളുടെ ബാഗ്.
ഊ.
മറ്റേ പാവ അപ്പച്ചിക്ക് കൊടുക്കണേ.
ഇത് വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇത് ഉപേക്ഷിച്ച് കളയാ.
അയ്യേ, കുടിക്കാൻ കൊണ്ടിയല്ലോ.
അയ്യേ, തുണിയില്ല, തുണിയില്ല, തുണിയില്ലേ അപ്പച്ചി? തുണിയില്ല.
തുണി കയറ്റി ഉണ്ടാവും അല്ലേ?
എനിക്കുണ്ടല്ലോ പാവം.
അതിന് വാ, നീ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട്.
ആ,
ഞാൻ വിളിച്ചോ? പൊളിക്കടാ.
ഫുൾ മാർക്ക് അടിച്ചോണ്ട് തെരേസക്കുട്ടിക്ക് ഗിഫ്റ്റ് വന്നതാ.
എനിക്ക് ഹിന്ദിയിൽ 18 മാർക്ക് കിട്ടിയില്ലേ? പപ്പാ, എനിക്ക് ഹിന്ദിയിൽ 18 മാർക്കുണ്ട്.
ചോറായി നോക്കിയേ.
എനിക്ക് 2 മാർക്കുണ്ട് പോയി.
കറിയായിട്ടുണ്ട്.
ഹലോ, ആ വാ വാ, വന്നു കാണിക്കേ, വാ. ആ പാല് പോയി.
തട്ടിയിട്ടു.
ഇതാ മുമ്പത്തെ വാവ.
തൂക്കടാ, നീല തട്ടിയത്.
ആ ആ ഇപ്പോഴത്തെ പാലാ.
മുമ്പത്തെ വാവ ദാ.
എന്നാ.
ഊ ഊ
ഇതാ.
ആ, ഇപ്പൊ കൊണ്ടാണ് പുതിയ.
കാണിച്ചേ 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 കാണിച്ചേ.
എന്നാ. എന്നാ, എന്നാ, എന്നാ. ഏ, അത് അപ്പിയാ.
ഇത് നമുക്ക് വീഡിയോ എടുക്കുന്നതല്ലേ, കണ്ടില്ലേ?
ഇത് അപ്പിയാ, അപ്പി.
അത് തൂത്ത് കളഞ്ഞേ, തൂത്ത് കളഞ്ഞേ.
ലെറ്റർ എഴുതിയാക്കണ.
കരയാതെ കരയാതെ. അൽഫോൺസ് കരയാൻ നോക്കിയേ. അൽഫോൺസ് കാണിക്കാന്നേ.
ആ, ഇവിടെ നീ കറക്റ്റ് കണ്ടുപിടിച്ചല്ലോ. ഇതാ ഇവിടുന്നാ തുറക്കണ്ട്.
ആ, അടിപൊളി.
അയ്യോ, മഴ
മാ എടുത്തു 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 എടുത്തു.
മഴ വീണോ?
ശരി മഴ.
എങ്ങനെയാ തുറക്കണേ?
ഞാൻ ഓപ്പണാക്കി തരാം.
മഴ പെയ്ത് കഴിഞ്ഞു.
ആ നിക്ക്, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
എനിക്ക് മഴയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കിത് മാത്രം മതി. എന്റെ സ്വപ്നമാണ്, എന്റെ സ്വപ്നം സാധിച്ചു.
ഇത് എന്നാ എന്നാ അവിടെ അവിടെ സംഭവമുണ്ട്. ഇത് കാണിക്ക്, കാണിക്ക്.
എന്താ
ഇത് ഇവിടെ ഒരു സംഭവം കാണിക്ക്, കാണിക്ക്.
ഇതോ?
കണ്ടില്ലേ?
ഇത് ഞാൻ കാണിച്ചു തരാം.
എന്നാ കൊച്ചിക്ക് എന്നാ. ഈ ഏതാ തുണിയില്ലാത്തതാ.
വാ,
Wow!
അതും ഞാൻ അങ്ങനെ ചെയ്യേ, അതും അങ്ങനെ കണ്ടിക്കേ, അതും അങ്ങനെ.
Wow!
വാ!
ഓ തിങ്കളേ, ഓ തിങ്കളേ,
ഓ ഓ എന്നോ.
പണരജനസ, ഓ തിങ്കളേ, ഓ
ഒരെണ്ണം കൊടുക്കണേ കൊച്ചിന്.
എടുത്തോട്ടെ.
തിങ്കളേ.
അത് അത് ചേച്ചി, അത് അത് വെക്കാൻ വേണ്ടി അത് നല്ലല്ലേ?
ഒരെണ്ണം കൊടുക്കടി.
കളയണ്ട കളയണ്ട. അപ്പം ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഏ, അടിപൊളിയാണോ? ഏ, അത് സൂക്ഷിച്ച് വെച്ചാ. ഇനി മമ്മിയും ഡാഡിയും ആശുപത്രി പോയതാ, വരുമ്പോൾ കാണിക്കാം അല്ലേ? അല്ലേ?
എനിക്ക് ബോക്സ് മതി.
ഏ, ബോക്സ് അകത്ത് വെക്കണം, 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 ബോക്സ് അകത്ത് വെക്കണം. ആ ബാ, ചോറിനാ ബാ. ആ എടുത്തോ. മോള് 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 വെച്ചോ, മോള് വെച്ചോ, മോള് വെച്ചോ, മോള് വെച്ചോ, മോള് വെച്ചോ, മോള് വെച്ചോ. ഭയങ്കര ബഹളമായി, ഭയങ്കര ബഹളമായി, പ്രശ്നമായി. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ടാറ്റ ടാറ്റ ടാറ്റ. ഒരു രക്ഷയില്ല. ചോറണം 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 ചോറണം. അത് കഴിഞ്ഞാൽ ചെറിയ വേറെ ഒരു പരിപാടിയില്ല അവർക്ക്.